ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേ, ഈരാറ്റുപേട്ടയിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി, 2 ഏക്കർ 42 സെന്റ് ധാരാളം തടികളോട് കൂടിയ റബ്ബർ ആദായമെടുക്കാറായ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് കോഴി ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. മെയിൻ തൊടുപുഴ ഹൈവേയിൽ നിന്ന് 1.25 കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് 500 മീറ്ററുമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഒരു കിണറോ കുളമോ കുത്തിയാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല ഏരിയയാണ്. കാറ് കിടക്കുന്നതിൻ്റെ തൊട്ടപ്പുറം വരെ റോഡ് ടാറിംഗ് ആണ്, പഞ്ചായത്ത് റോഡാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. ധാരാളം വൻതടികൾ ഇതിനകത്ത് നിൽപ്പുണ്ട്. ഒരു സമയത്ത് അതിനൊക്കെ നല്ല ക്യാഷ് കിട്ടുന്നതാണ്. ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. 400 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാനുണ്ട്. ഈ കാണുന്ന വലിയ വൃക്ഷങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ആനിയും പ്ലാവുമൊക്കെ ന്യായമായ വലിപ്പമുള്ള വൃക്ഷങ്ങളാണ്. ഈ 2 ഏക്കർ 42 സെന്റ് പുരയിടത്തിന് ഉടമസ്ഥൻ മൊത്തത്തിൽ ചോദിക്കുന്ന വില 62 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. ഇതിൻ്റെ അകത്ത് 2 മുറിയുള്ള ഷെഡുണ്ട്. ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ വരെ വന്ന് നിൽപ്പുണ്ട്. ഈ മുകൾ വശത്ത് മറ്റൊരു വീടുണ്ട്. അത്യാവശ്യം വീടുകളുള്ള ഏരിയ തന്നെയാണ്. ഇതാണ് ഷെഡ് വരുന്നത്. 3 ലെയറും കൂടെ സ്ഥലം മുകളിലേക്കുണ്ട്. ഇതിൻ്റെ അങ്ങേയറ്റത്തായിട്ട് ഒരു 10 സെന്റോളം സ്ഥലത്ത് കുറച്ച് കല്ലുണ്ട്. അവിടെ ന്യായമായ വലിപ്പമുള്ള തേക്കാണ് വെച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേയിൽ നിന്ന് 1.25 കിലോമീറ്ററും ബൈ ബസ് റോഡിൽ നിന്ന് 500 മീറ്ററും മാറി റബ്ബർ ആദായമെടുക്കുന്നതിനും ഫാം നടത്തുന്നതിനുമൊക്കെ പറ്റിയ വെള്ളം ലഭിക്കുന്ന മനോഹരമായ 2 ഏക്കർ 42 സെന്റ് റബ്ബർ പുരയിടം. മൊത്തത്തിൽ വെറും 62 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്.
സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു റബ്ബർ പുരയിടമാണ്. മുകളിലേക്ക് 3 ലെയറും കൂടി സ്ഥലമുണ്ട്. ഏറ്റവും ലാസ്റ്റ് കാണുന്ന വലിയ റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അതിർത്തിയായിട്ടാണ് വരുന്നത്. ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ ഈ 2 ഏക്കർ 42 സെന്റ് പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.